വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തി ഏഴ് മുതൽ തിരുവചനങ്ങൾ. സഖറിയായുടെ പ്രവചനഗീതമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യഥാർത്ഥത്തിൽ ഇത് സഖറിയായുടെ സ്തോത്രഗീതം തന്നെയാണ്, നന്ദിയുടെ ഗീതമാണ്. ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദിയാണ് ഈ വചനഭാഗത്ത് നിറഞ്ഞു നിൽക്കുക. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നന്ദിയുടെ ഈ ഗീതത്തിലുള്ളത്. ഒന്നാമതായി, ദൈവം തൻ്റെ ജനത്തെ രക്ഷിച്ചതിനാൽ ദൈവത്തിന് നന്ദി പറയുന്നു. രണ്ടാമത്, ദൈവത്തിൻ്റെ മുൻകാല വാഗ്ദാനങ്ങൾ പൂർത്തിയായതിന് നന്ദി ചൊല്ലുന്നു. മൂന്നാമത്, ഭാവിയിൽ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കായി നന്ദി അർപ്പിക്കുന്നു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന സഖറിയായുടെ മനോഭാവത്തിലേക്ക് വളരേണ്ടവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.